നമ്മുടെ എസ് എസ് സിൻ്റെ കലണ്ടറിൽ ചെറിയ വേരിയേഷൻസ് എലക്ഷൻ കാരണം വന്നിട്ടുണ്ടായിരുന്നു. നിലവിലത് പരിഹരിച്ചുകൊണ്ട് എസ് എസ് സി അവരുടെ കലണ്ടർ ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട്. ചില റിക്രൂട്ട്മെൻറ്റ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഇനി ഉടനെ ക്ഷണിക്കുന്നതായിരിക്കും. S S C G D constable ഉൾപ്പെടെയുള്ള നോട്ടിഫിക്കേഷനാണ് ക്ഷണിക്കാൻ പോകുന്നത്. ജി ഡി കോൺസ്റ്റബിൾ എല്ലാവർക്കും അറിയാം, ഓഗസ്റ്റിലാണ് ക്ഷണിക്കുന്നത്, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ വേറെ അത് ഒട്ടനേകം പോസ്റ്റുകൾ ഇതിൻ്റെ ഇടയിൽ മാറിയും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ, എക്സാം ഉൾപ്പെടെയുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എസ് എസ് സി കൃത്യമായിട്ട് കലണ്ടറിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയ തസ്തികകൾ വരാൻ പോകുന്നുണ്ട്, എം ടി എസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
നമ്മുടെ എസ് എസ് സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള കലണ്ടർ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ മാറ്റം ഇതിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല, പക്ഷേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പരമാവധി പെട്ടെന്ന് സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മിനിമം പത്താം ക്ലാസ് ബേസിലുള്ള പോസ്റ്റുകളൊക്കെ ഇതിൽ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ Sub Inspector in Delhi Police നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ എക്സാം ജൂൺ ഇരുപത്തി ഏഴ് മുതൽ ഏകദേശം ഇരുപത്തി ഒൻപത് വരെ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. എസ് എസ് സിൻ്റെ സൈറ്റാണിത്. പിന്നെ plus two level examination, combined high secondary level examination നടക്കുന്ന ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജൂലൈ ഒന്ന് മുതൽ പതിനൊന്ന് വരെ നടക്കുന്നുണ്ട്. പിന്നെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ ഇരുപത്തിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ക്ഷണിക്കും. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബറിലായിട്ട് എക്സാം നടക്കും. പിന്നെ ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന multi tasking staff M T S, അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജൂൺ ഇരുപത്തി ഏഴിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഏഴിന് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഇപ്പോൾ എസ് എസ് സി പറഞ്ഞിട്ടുണ്ട്. ഇത് പലരും ചോദിക്കുന്നുണ്ട്, ഇത് മാറ്റുമോ മാറ്റുമോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത ഡേറ്റ് ഇപ്പോൾ എസ് എസ് സി റിലീസ് ചെയ്തിട്ടുണ്ട്. ടെൻറ്റേറ്റീവ് ആണ്, പക്ഷേ ഇവിടെ നിന്നൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. മുൻപ് വിളിക്കേണ്ടതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള എം ടി എസ് നോട്ടിഫിക്കേഷൻ. അതിനി ഇപ്പോൾ വിളിക്കാൻ പോകുന്നത് ഇരുപത്തിയേഴ് ജൂണിനാണ്. ഏകദേശം മുപ്പത്തിയൊന്ന് ജൂലൈ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. മലയാളത്തിൽ ഉൾപ്പെടെ നമുക്ക് ഇതിൻ്റെ എക്സാം എഴുതാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിന് പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിനെ ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള പുസ്തകങ്ങളൊക്കെ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാം. എനിവേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏറെ ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന എം ടി എസിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം ഇരുപത്തിയേഴാം തീയതി വരുമെന്ന് എസ് എസ് സി ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റെനോഗ്രാഫർ, അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റർ പോസ്റ്റ്, പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട പോസ്റ്റായിട്ടുള്ള S S C G D constable രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇരുപത്തിയേഴ് ഓഗസ്റ്റിന് വിളിക്കും. അഞ്ച് ഒക്ടോബർ വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നതായിരിക്കും. നിലവിൽ ഇത്രയധികം അപ്ഡേറ്റ് ആണ് നിങ്ങളിലേക്ക് പ്രധാനമായിട്ടും ഷെയർ ചെയ്യാനുള്ളത്. നമ്മുടെ S S C M T S ഹവിൽദാറിൻ്റെ notification ഈ മാസം ഇരുപത്തിയേഴിന് കാണും എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഇത് സുഹൃത്തുക്കളിലേക്കും ഡിഫൻസ് ഗ്രൂപ്പിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ഷെയർ ലൈക്കും കൂടി ചെയ്തേക്കുക. പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ എസ് എസ് സിൻ്റെ കലണ്ടറിൽ വന്നിട്ടുണ്ട്.